ഹായ്, Shibinz Stitching-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡോക്ടർ യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. തുണീനെ ഡബിൾ തുണീനെ നമ്മൾ ഡബിളാക്കി മടക്കുക. ഫ്രണ്ട് പീസാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരഭാഗമാണ് അപ്പോൾ നമ്മൾ നമുക്ക് അലാസ്റ്റിക്കിന് വേണ്ട തുമ്പ് ഒരു ഒന്നര ഇഞ്ച് അലാസ്റ്റിക് ഫിറ്റ് ചെയ്യാൻ ഒന്നര രണ്ട് ഇഞ്ചോളം തുമ്പ് നമ്മളിങ്ങനെ കൊടുക്കുക. ഇനി നമ്മൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒമ്പതര. അപ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ ലെങ്ത്തിന് അനുസരിച്ച് ഇവിടെ ഡബിൾ തുണിയാണ്, തുണി കൊണ്ട് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഒന്ന് നിർത്തി ലെവലാക്കിയിടുക. കരഭാഗമൊക്കെ ഒന്ന് ഒപ്പാക്കിയിടണം. അപ്പം ഇനി നമ്മൾ ലെങ്ത്ത് നമുക്ക് വേണ്ടത് മുപ്പത്തി ഒമ്പതര മുപ്പത്തി ഒമ്പതര കറക്റ്റ് ഇവിടെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് താഴെ മടക്കി അടിക്കാൻ ഒരു പാൻറ്റിൻ്റെ താഴെ എത്ര ഇഞ്ച് തുമ്പിട്ട് നോക്കുക. ഒരു ഇഞ്ച് തുമ്പ് ഉള്ളിൽക്കും ഒരു ഇഞ്ച്, അപ്പോൾ രണ്ട് ഇഞ്ച് തുമ്പിട്ട് കൊടുക്കുക. രണ്ട് ഇഞ്ച് തുമ്പ് താഴെ മടക്കി അടിക്കാനിട്ടുക. ഇനി നമുക്ക് നട വരുന്നത് ഒരു പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിലെടുക്കുക. പന്ത്രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. റിഗാൾ എന്ന് പറയുന്ന നട. ഇനി നമ്മൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഇവിടെ മടക്കി അടിക്കാനുള്ള തുമ്പടക്കം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ പാൻറ്റിൻ്റെ ബോട്ടം വരുന്നത്, ബോട്ടം നമ്മളെടുത്ത പാൻറ്റിൻ്റെ വേസ്റ്റ് ബോട്ടം നമ്മളെടുത്തത് പതിനാറാണ്, പതിനാറ് ഇഞ്ച്. അപ്പോൾ ഫ്രണ്ടുമ്മ നമ്മൾ കൂട്ടിയിടണ്ട, ഫ്രണ്ട് പതിനാറിൻ്റെ പാതി എട്ട് ഇഞ്ചിൽ എടുക്കുക. ഇനി നമ്മൾ നട നട ലൂസ് നമ്മളെടുത്തത് ലൂസ് വന്നത് ഇരുപത്തി എട്ട്. അപ്പോൾ അതിന് പതിനാല് ഫ്രണ്ടുമ്മ പതിനാല് ഇഞ്ച് ഇട്ടാൽ മതി, ബാക്കുമ്മ കൂട്ടിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരവണ്ണം അരവണ്ണം നമ്മളെടുത്തത് വേസ്റ്റ് വൺ സൈഡ് പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് നമുക്ക് എലാസ്റ്റിക്കിൽ കിട്ടണം. അപ്പോൾ മുപ്പത് ഇഞ്ച്, അപ്പോൾ മുപ്പതും പത്തിഞ്ച് കൂട്ടിയിട്ട് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ പത്തിഞ്ച് കൂട്ടിയിടുക, പത്തിഞ്ച് കൂടെ കൂട്ടിയിട്ട് കൊടുക്കുക. ഇവിടെ അളവ് എത്ര നോക്കുക, പന്ത്രണ്ട്. അപ്പോൾ അര ഇഞ്ച് കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ ഇങ്ങോട്ടൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിതിനെ നേരെ റിഗാർഡ് എന്ന് പറയുന്ന റിഗാർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന് നമ്മൾ ലൂസക്ക് ഇങ്ങനെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ലെവലിലാണ് കട്ട് ചെയ്തത്. ഇതിനൊരു ഫ്ലൈ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലൈ നമുക്ക് ഇതാ ഇങ്ങനെ ഫ്ലൈക്ക് കണക്കാക്കിയിട്ട് കുറച്ച് തുമ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇവിടെ കട്ടിങ് വരില്ല. ഇതാണ് യൂണിഫോമിൻ്റെ ഫ്ലൈ എന്ന് വരുന്നത്. ഇതിനിങ്ങനെ സിബ് പോലെ, സിബ് വെക്കില്ല, സിബ് പോലെ ഒരു ഫ്ലൈ വരികയാണ്. ഇതിങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇനി നമ്മൾ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ അവിടുന്ന് ലൂസിലോട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ താഴെ ഭാഗത്തുനിന്ന് ഇതിന്മേൽ ലൂസിലുണ്ട്, ഫ്രണ്ടുമാണ് നമ്മൾ ലൂസ് കൂട്ടിയിരുന്നത്. ഇത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക. ഇനി ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത ഇതിനനുസരിച്ച് ഇവിടെ എലാസ്റ്റിക് വരും, അതിനൊരു വെട്ടിട്ട് കൊടുക്കുക. താഴെ മടക്കി അടിക്കാൻ രണ്ടിഞ്ച് നമ്മൾ തുമ്പിട്ടിട്ടുണ്ട്, അവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇതുണ്ട്, ഇവിടെ ഫ്ലൈ പോലെ വരും, അതിൻ്റെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് യൂണിഫോമിൻ്റെ ഫ്രണ്ട് കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ തിരിച്ചിടുക, ബാക്ക് എടുക്കുക. നേരെ സെൻറ്റർ പിടിക്കുക, ഓപ്പോസിറ്റ് തിരിച്ചിട്ട് കൊടുക്കുക. തുണി ഒരേപോലെ മടക്കി പിടിച്ച് കൊടുക്കുക, ഒപ്പാക്കി കൊടുക്കുക. ഇനി നമ്മൾ പാൻറ്റിൻ്റെ ബോട്ടം താഴെ ഭാഗം ഒപ്പാക്കി തുണിയൊക്കെ ഒന്ന് ഒപ്പം ലെവലാക്കിയിട്ട് കൊടുക്കുക. ഇനി ബാക്ക് ഫ്രണ്ടൂടെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒപ്പം കട്ട് ചെയ്തെടുക്കുക. ബാലൻസ് പീസ് ഇതിൻ്റെ പോക്കറ്റിനും കാര്യങ്ങൾക്കൊക്കെ വരും, അതിനെല്ലാം മാറ്റി വെക്കുക. ഇനി നമ്മൾ ബാക്ക് ഈ സൈഡ് നമുക്ക് ഒരുമിച്ച് ഒപ്പം വെട്ടിയെടുക്കുക. ഇനി നമുക്ക് ബാക്ക് പീസുമ്മലാണ് നമ്മൾ തുമ്പ് കൂട്ടിയിടുന്നത്, അടിക്കാനുള്ള തുമ്പ് കൂട്ടിടുക. അപ്പോൾ നമ്മളിതാ റിഗാർഡിൻ്റെ അവിടെ നടഭാഗം ഇവിടെ ഇങ്ങനെ ഒന്ന് ലെവലാക്കി വരച്ചു കൊടുക്കുക. ഇവിടെ രണ്ട് രണ്ടര ഇഞ്ചോളം തുമ്പ് ബാക്ക് പീസ് നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കുക. അത് മൊത്തം താഴെ വരെ ബാക്ക് പീസ് നമ്മൾ കൂട്ടിയിട്ട് അടിച്ചു കൊണ്ടുവരിക. ഇനി അരവണ്ണം അരവണ്ണം ബാക്കും ഫ്രണ്ടും ഏകദേശം ഒരുമിച്ചാണ് വരുന്നത്. അലാസ്റ്റിക്കാണ് വരിക. അപ്പോൾ അതിനനുസരിച്ച് ബാക്ക് പീസ് അലാസ്റ്റിക്കിനോടെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ലൂസ് ബാക്ക് പീസ് കൂടുതലിട്ട് കൊടുക്കുക. അലാസ്റ്റിക്കിനുള്ള ഇവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ പാൻറ്റിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കി തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.